നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ രംഗത്തുണ്ടായിരുന്നില്ല എന്ന് എൻ്റെ പ്രേക്ഷകർക്കറിയാമല്ലോ. കുറച്ച് യാത്രകളായിരുന്നു, അന്വേഷണങ്ങളായിരുന്നു. കോഴിക്കോട് കേന്ദ്രീകരിച്ച് വയനാട്, കണ്ണൂർ തുടങ്ങിയ കാസർഗോഡ് വരെയുള്ള ഒരു അന്വേഷണം. ആ അന്വേഷണങ്ങളിൽ നിന്ന് കിട്ടിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അടുത്ത് തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും. അത് കേരള രാഷ്ട്രീയത്തിലും അതേപോലെ സാംസ്കാരിക രംഗത്തും സാമൂഹ്യ രംഗത്തും വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇപ്പം ഞാൻ നമ്മൾ യുദ്ധത്തിൻ്റെ കാലത്തോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മാർപ്പാപ്പ നമ്മയെല്ലാം വിട്ട് പിരിഞ്ഞ് പോയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഈ മാർപ്പാപ്പയെ എന്തുകൊണ്ടാണ് സ്നേഹിക്കുന്നത്, ഫ്രാൻസിസ് മാർപ്പാപ്പയെ സ്നേഹിക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹം സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നിലകൊണ്ടിട്ടുള്ളത്. എല്ലാ തരത്തിലും ലോകത്തിൽ സമാധാനമുണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം എല്ലാ തരത്തിലും ശ്രമിച്ചിരുന്നു. എവിടെയൊക്കെ കലാപമുണ്ടാകുന്നോ, എവിടെയൊക്കെ യുദ്ധമുണ്ടാകുന്നോ അവിടെയൊക്കെ ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി അദ്ദേഹം ഉപദേശിച്ചിരുന്നു. അദ്ദേഹം അങ്ങനെയുള്ള പ്രചരണങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അതിലെ സഭയ്ക്കുള്ളിലുള്ള അന്തഃഛിദ്രങ്ങളെ അദ്ദേഹം ശക്തമായി എതിർത്തിരുന്നു. ലൈംഗിക ആഭാസങ്ങളെ അദ്ദേഹം എതിർത്തിരുന്നു. അങ്ങനെ ഒരു കൃത്യമായി പറഞ്ഞാൽ ഒരു പുരോഗമനവാദിയായ സമാധാനപ്രിയനായ ലോകത്തിന് സമാധാനം വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ ഇന്നലെയായിരുന്നു അദ്ദേഹത്തെ സംസ്കാര ചടങ്ങ് നടന്നത്. ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ ജോമി തോമസിനെ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് കേരളത്തിലെ ഏറ്റവും അധികം കോളിളക്കമുണ്ടാക്കിയ പിണറായി വിജയനും മകളും ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിൻ്റെ കോടതി ഉത്തരവ്, അതായത് ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയുടെ കോപ്പി പുറത്തു കൊണ്ടുവന്ന ആളാണ്. 2019 വന്ന ആ വിധി 2023-24 കാലഘട്ടങ്ങളിലാണ് കേരളത്തിൽ വലിയ ഭൂകമ്പം ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം പുറത്തുവിട്ടത്. അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ഭൂചലനമുണ്ടാക്കി. ഷോൺ ജോർജ് അത് ഏറ്റെടുത്തു. അദ്ദേഹം ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്തു. അവസാന അന്വേഷണമായി SFI അന്വേഷണത്തിൽ പിണറായി വിജയന്റെ മകൾ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി കൃത്യമായി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ തുടർചലനങ്ങൾ വരാമുണ്ട്. അതായത് ED അന്വേഷണം, അതേപോലെ CBI അന്വേഷണമൊക്കെ വരുമ്പം തീർച്ചയായും പിണറായി വിജയനും മകളും ഭാര്യയുമെല്ലാം അകത്താകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ ജോമി തോമസ് തന്നെയാണ് അദ്ദേഹം റോമിൽ പോയി നമ്മൾ പാപ്പയുടെ, അതേ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിട ചൊല്ലൽ ചടങ്ങ് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അന്ത്യവിശ്രമം റോമിലെ സെൻറ്റ് മേരി മേജർ ബസിലിക്കയിലായിരിക്കണം അത് അദ്ദേഹം ആഗ്രഹിച്ചത്. അവിടെ തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളാനുള്ള എല്ലാ കാര്യം ചെയ്തത്. ഏകദേശം 4 ലക്ഷം പേരാണ് അവിടെ ഇന്നലെ പങ്കെടുത്തത് ചടങ്ങുകളിൽ. പ്രാർത്ഥനകളിൽ പാപ്പ എന്നാണ് അതിൻ്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ദൈവത്തിനും ലോകത്തിനുമിടയിൽ സ്നേഹത്തിന്റെയും കരുണയുടെയും പാലം പണിത വലിയ ഇടയൻ, ഇനി പ്രാർത്ഥനകളിലെ നിത്യപ്രകാശം. ആഗോള കത്തോലിക്ക സഭയുടെ ജനകീയനായ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സെൻറ്റ് പീറ്റേഴ്സ് ചത്വരയിലെ ശുശ്രൂഷകൾക്ക് ശേഷം റോമിലെ സെൻറ്റ് മേരി മേജർ ബസിലിക്കയിൽ സംസ്കരിച്ചു. വത്തിക്കാനിൽ 9 ദിവസത്തെ ദുഃഖാചരണത്തിനും ഇതോടെ തുടക്കമായി. അന്ത്യാഞ്ജലി സമർപ്പിക്കുവാനായി സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാനും 4 ലക്ഷത്തോളം വിശ്വാസികളാണ് വിശുദ്ധ പത്രോസിൻ്റെ ചത്വരത്തിലെത്തിയത്. ഇവർക്കൊപ്പം രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉൾപ്പെടെ 160 ഏറെ രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത സംസ്കാര ശുശ്രൂഷ ലാളിത്യത്തിൻ്റെ പുത്തൻ അടയാളമായി മാറി. സംസ്കാര ചടങ്ങുകൾ ലളിതമാക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം താല്പര്യമെടുത്തിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കാനായി ആയിരങ്ങൾ തലേന്നു തന്നെ ചത്വരയിൽ വശങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിയോടെ ചത്വരം നിറഞ്ഞു. വിശ്വാസികളുടെ നീണ്ട നിര സമീപത്തെ തെരുവുകളിലേക്ക് എത്തി. ദിവ്യബലിക്ക് മുന്നോടിയായി ജപമാല ചൊല്ലിത്തുടങ്ങിയതോടെ ചത്വരം ഭക്തിസാന്ദ്രമായി. അതേസമയം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ US president Donald Trump അടക്കമുള്ളവർ പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ബസിലിക്കയിൽ നിന്ന് പേടകം ചത്വരത്തിലെ ബലിവേദിയിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് കർദിനാളുകൾ ആദരമർപ്പിച്ച് ഇരുവരികളുമായി അണിനിരന്നു. തുടർന്ന് ഇവർ പേടകത്തെ അനുഗമിച്ചു. പേടകം ചത്വരത്തിലെത്തിയപ്പോൾ വൈദികർ ആദരസൂചകമായി കൈയടിച്ചു. പാപ്പ ആഗ്രഹിച്ചതുപോലെ പേടകം ഉയർത്തി വയ്ക്കാതിരിക്കുകയെന്ന രീതി ബസിലിക്കയിലേതുപോലെ ചത്വരത്തിലും പാലിച്ചു. പേടകത്തിന് സമീപം അലങ്കാരമായി ആകെ ഉണ്ടായിരുന്ന വെള്ള റോസാപ്പൂക്കൾ അടങ്ങിയ പൂച്ചെണ്ട് മാത്രം. കർദിനാൾ തിരുസംഘത്തിൻ്റെ തലവൻ ജിയോവാനി ബാറ്റിസ്റ്റ റേ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ലോക ജനതയുടെ മനസ്സും ഹൃദയവും കവർന്ന മാർപ്പാപ്പയായിരുന്നുവെന്ന് കുർബാന മധ്യേ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം അനുസ്മരിച്ചു. പൗരസ്ത്യ സഭകളുടെ പ്രാർത്ഥനകൾ കൂടി ഉൾപ്പെടുത്തിയുള്ളതായിരുന്നു ശുശ്രൂഷകൾ. തുടർന്ന് പേടകം തിരികെ ബസിലിക്കയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് വത്തിക്കാൻ്റെ വലതുവശത്തുകൂടി പുറത്തിറങ്ങിയ ശേഷമായിരുന്നു സെൻറ്റ് മേരി മേജർ ബസിലിക്കയിലേക്കുള്ള അവസാന യാത്ര. പുരാതന റോമൻ ചരിത്രത്തിൻ്റെ ഭാഗമായ കൊളോസിയം, വെനീസ് സ്ക്വയർ അടക്കമുള്ള സ്മാരകങ്ങൾക്കരികിലൂടെ ഉത്സവമായി നഗരം ചുറ്റി സെൻറ്റ് മേരി മേജർ ബസിലിക്കയിലേക്ക്. അന്തിമ ചടങ്ങുകൾക്ക് കത്തോലിക്ക സഭയുടെ കാമർ ലോങ്കോയും സഭയുടെ വാസ്തുവകയുടെ ചുമതലക്കാരൻ അമേരിക്കയിൽ നിന്നുള്ള കർദിനാളുമായ കെവിൻ ഫാരൻ മുഖ്യ കാർമ്മികനുമായി. അതായത് ലോകത്തിലെ 130 രാജ്യങ്ങളിൽ നിന്നാണ് ഇവിടെ രാഷ്ട്രത്തലവന്മാർ, ട്രംപ് അടക്കമുള്ള രാഷ്ട്രത്തലവന്മാർ ഇവിടെ എത്തിയത്. ഇന്ത്യയിൽ നിന്ന് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റും എത്തിയിരുന്നു. അങ്ങനെ ലോകരാഷ്ട്രങ്ങളെല്ലാവരും എത്തിച്ചേർന്ന ഈ ചടങ്ങ് ഏറ്റവും മഹനീയമായി ധന്യമായി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം അദ്ദേഹത്തിന് യാത്ര അയക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി നിന്നത് അദ്ദേഹത്തിന് ധന്യമായ മടക്കം ധന്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആത്മീയ ആചാര്യൻ തന്നെയായിരുന്നു മാർപ്പാപ്പ. കാരണം അദ്ദേഹം എടുത്ത നിലപാടുകളെല്ലാം പോസിറ്റീവായിരുന്നു, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു, സമാധാനത്തിനും ശാന്തിക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടം തന്നെയായിരുന്നു അവസാനം വരെ അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നന്ദി, നമസ്കാരം.